ഇന്ന് ഇച്ചിരി മീൻ പറ്റിക്കുന്ന വീഡിയോ ആണേ. മീനെന്ന് പറഞ്ഞാൽ മത്തിമീനാണ്. തീരെ പൊടിപ്പിള്ളേരാണ്. എനിക്ക് തോന്നുന്നു മാസങ്ങൾക്ക് മുമ്പ് തീരത്തണഞ്ഞവരാണെന്ന് തോന്നുന്നു. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഇച്ചിരി ക്യാരറ്റൊക്കെ ഇട്ട് ആരെങ്കിലും മീൻ പറ്റിച്ചിട്ടുണ്ടോ? ഈ ക്യാരറ്റ് അരിഞ്ഞിട്ട് പിന്നെ അതിനകത്ത് കുറച്ച് തേങ്ങാപ്പീരയൊക്കെ ഇട്ട് നല്ലപോലെ ഞെരടിയ തേങ്ങാപ്പീര, എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇടണം. കറിവേപ്പില മസ്റ്റാണ്. കാരണം അല്ല കുഞ്ചൻ നമ്പ്യാർ പറയുന്ന പോലെ ദീപസ്തംഭം മഹാചര്യ എനിക്കും കിട്ടണം പണം എന്ന് പറഞ്ഞ പോലെ ഞാൻ മീൻ പറ്റിക്കുമ്പോൾ എനിക്കും കിട്ടണം പണം. അല്ല പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ നട്ട മഞ്ഞളാണ്. എൻ്റെ ശത്തം കുഴിയെടുത്ത് തന്ന് ഞാൻ നട്ട മഞ്ഞളാണ്. എന്നിട്ട് കിളിച്ച് വന്ന മഞ്ഞൾ കുറേയൊക്കെ എൻ്റെ ശത്തം തുരന്നെറിയുകയും ചെയ്തേ. അവിടുന്ന് പിന്നെ ഞാൻ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് വീണ്ടും നട്ട് കിളിപ്പിച്ചൊക്കെ ഉണ്ടാക്കിയതാണ്. മഞ്ഞൾ നടുന്നത് കിളിക്കാനാണെന്നോ അതിൻ്റെ ചുവട്ടിൽ മഞ്ഞളുണ്ടാകുമെന്നോ എന്തെങ്കിലും ഈ മാങ്ങാണ്ടി മോറനറിയാവോ? മാങ്ങാണ്ടി മോറൻ കുഴിയെടുത്ത് ഞാനവിടെ നട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പം തുരന്നെറിഞ്ഞ് അതൊക്കെയാണ് സംഭവം. ഈ ഒരു ശകലം കൂടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തത് എന്തിനാണെന്നറിയാമോ? നിറം കുറവാണ്, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ അത്ര നിറമില്ല. എന്നിട്ട് നമ്മളിതൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിക്കണേ. തിളപ്പിച്ച് തീ കൂട്ടിയിട്ടിട്ട് തിളപ്പിച്ചിട്ട് പിന്നെ തീ കുറച്ച് വെക്കണം. എന്നിട്ടൊരു അടപ്പെടുത്ത് മൂടണം. ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടി, തേങ്ങ, ക്യാരറ്റ്, മീൻ, കറിവേപ്പില, പിന്നെ വെള്ളം, ഇത്രയേ ഉള്ളേ. ഈ വീഡിയോ മുഴുവൻ കാണാതെ ആരും കമൻറ്റും കൊണ്ട് വരരുത്. ഉപ്പില്ല, മുളകില്ല, എരിയില്ല, പുളിയില്ലെന്ന് പറഞ്ഞ് വരല്ലേ. വീഡിയോ മൊത്തം കാണണേ. ഇപ്പോൾ ഒരു ഇതൊന്ന് പറ്റി നമുക്കിനി പാത്രത്തിലെടുത്ത് വെക്കാം. ഈ ഒരു കറി മാത്രം മതി ചോറുണ്ണാനേ. ഒന്ന് ഇളക്കി വെക്കാം. ഇളക്കി നല്ല ഭംഗിയാക്കി നോക്കി. ഇനി ഇത് നമുക്കിത് കഴിക്കുന്ന കാണണ്ടേ, ആരാ കഴിക്കുന്നതെന്ന് അറിയണ്ടേ. ചോറ് അങ്ങോട്ട് വെച്ചിട്ട് ഫോൺ എടുക്കാൻ അകത്തോട്ടൊന്ന് പോയിട്ട് വന്നപ്പോഴത്തേക്കിന് അതിനകത്തുനിന്ന് ആ മീൻ കഷ്ണമെല്ലാം അങ്ങ് പെറുക്കി തിന്നു. ഇന്ന് വലുതായിട്ട് താലപ്പൊലി എടുക്കേണ്ടി വന്നില്ല. അല്ലെങ്കിൽ മീൻ കഷ്ണങ്ങൾ പെറുക്കി തിന്നാൻ എനിക്ക് താലപ്പൊലിയുടെ ഒന്നും ആവശ്യമില്ല എന്നാ ശത്തൻ്റെ നിലപാട്. ശത്തന് ചോറുണ്ണാനാണ് മടി. ഇന്ന് ഇഷ്ടപ്പെട്ട കറിയായതുകൊണ്ട്, ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ വെറൈറ്റിയാണ് ശത്തൻ തേടുന്നത്. 2 ദിവസം അടുപ്പിച്ച് കൊടുക്കുന്ന പിന്നെ മൂന്നാമത്തെ ദിവസം വേണ്ട, അങ്ങനെയാണ്. ആ ചോറ് ബാക്കി വെച്ച് ഇനി ഇച്ചിരി തൈരൂടെ ഒഴിച്ച് വായിൽ വെച്ച് കൊടുക്കണം എന്നും ഉള്ളതാണ്. ചോറ് ബാക്കി വരുന്നത് ഞാൻ വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നത്, അല്ലാതെ തന്നെ തിന്നാൻ കഴിയത്തില്ല. അത് അമ്മയ്ക്കൊരു ജോലിയാക്കി വെച്ചിരിക്കുക. അമ്മ വേണമെങ്കിൽ വന്ന് വായിൽ വെച്ച് തന്നോണം എനിക്ക്, ഞാൻ തിന്നണമെങ്കിൽ. ഇനി അത് കഴിഞ്ഞിട്ട് വാ നന്നാക്കാനിരിക്കുന്ന ഇരിപ്പാ. ആ വായിൽ നിന്നിപ്പോൾ ചാടിയതൊരു തിരമാലയല്ലായിരുന്നോ? ആയിരുന്നു, അതെ, ഒരു തിരമാലയാണ് താഴെ വീണത്. ആരോറൂട്ട് ഇഷ്ടം പോലെ തിന്നുന്നവനാ. ആരോറൂട്ടിൻ്റെ കവറ് കണ്ടാൽ മതി വായിൽ ടൈറ്റാനിക് ഓടിക്കാൻ, അമ്മാതിരി കൊതിയാ. ഇത്ര ആരോറൂട്ട് കൊതിയുള്ള പിള്ളേരുണ്ടോ? വാ നന്നാക്കൽ കഴിഞ്ഞു. വാ നന്നാക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഒരംഗം കൂടിയുണ്ട്. ഇന്ന് രാവിലെ ചെറിയ മഴയുണ്ടായിരുന്നു. അത് കാരണം ഇന്ന് ലോഡിറക്കൽ നടന്നിട്ടില്ല. ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും നിൽക്കക്കളിയില്ല, പോയി ലോഡിറക്കിയിട്ടുള്ള കാര്യമേ ഉള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ കുശാലായി.